എരിത്തീയിൽ എണ്ണ കോരിയിടുക എന്ന് കേട്ടിട്ടില്ലേ? അങ്ങനെയൊന്നാണ് ഇപ്പോൾ സ്പെയിനിൽ നടക്കുന്നത്. ബാഴ്സലോണയും റയലും തമ്മിലുള്ള വിഖ്യാതമായ elclassico പോരെ സാന്റിയാഗോ ബെർണബ്യൂവിൽ നടക്കാനിരിക്കുന്നു. football വൈരം കൊണ്ടും പൊളിറ്റിക്കൽ കൾച്ചറൽ കാരണങ്ങൾ കൊണ്ടും ഓൾറെഡി എൽ ക്ലാസിക്കോക്ക് ചൂട് പിടിച്ചിരിക്കുകയാണ്. ലാലിഗ എങ്ങോട്ട് നീങ്ങുമെന്ന് തീരുമാനിക്കുന്നതിലും ഈ എൽ ക്ലാസിക്കോക്ക് നിർണായക പങ്കുണ്ടാകുമെന്ന് ഉറപ്പാണ്. അതിനിടയിലാണ് യമീൻ യമാലിൻ്റെ ഒരു പ്രസ്താവന വരുന്നത്. എന്തായിരുന്നു ആ പ്രസ്താവന? ജെറാർഡ് പിക്കെ നടത്തുന്ന കിങ്സ് ലീഗിന്റെ പ്രൊമോഷനായി ഒരു യൂട്യൂബ് ചാനലിൽ അതിഥിയായി എത്തിയതായിരുന്നു ലമീൻ yamal. കൂടെയുള്ളത് കിങ്സ് ലീഗ് ടീമായ പൊർക്കിനോസ് എഫ് സി ഉടമ കൂടിയായ ഇബേ ലാനോസ്. തന്റെ ടീമായ പൊർക്കിനോസ് എഫ് സി റയൽ ടീമിനെ ഓർമ്മിപ്പിക്കുന്നു എന്നായിരുന്നു ലാനോസ് യമാലിനോട് പറഞ്ഞത്. ഇതിന് ചിരിച്ചുകൊണ്ട് yamal മറുപടി പറഞ്ഞതിങ്ങനെ: Yes, they steal, they complain. അതായത് റയൽ മത്സരങ്ങൾ മോഷ്ടിക്കുന്നു, എന്നിട്ട് അവർ തന്നെ പരാതിയും പറയുന്നു. റയൽ ആരാധകൻ കൂടിയായ ലാനോസ് അത്ഭുതത്തോടെ റയൽ മത്സരങ്ങൾ മോഷ്ടിക്കുന്നു എന്ന് തിരിച്ചു ചോദിച്ചു. ചിരിച്ചുകൊണ്ട് യമാലിൻ്റെ മറുപടി ഇങ്ങനെ: We will let see, let see. പോയ സീസണിൽ ലാലിഗ റഫറിമാർക്കെതിരെ റയൽ നിരന്തരം പരാതികൾ ഉയർത്തിയിരുന്നു. ലാലിഗ അധികൃതരും റയലും തമ്മിൽ തുറന്ന പോരുവരെയുണ്ടായി. yamal ലക്ഷ്യമിട്ടത് ഇതുതന്നെയാണെന്ന് വ്യക്തം. എൽ ക്ലാസിക്കോക്ക് മുമ്പായി ഇത് റയൽ താരങ്ങൾക്കും ആരാധകർക്കും ഉണ്ടാക്കുന്ന ഫ്രസ്ട്രേഷൻ എന്തായിരിക്കുമെന്ന് ഊഹിക്കാമല്ലോ. കൂടാതെ ബേണബ്യൂവിൽ വിജയിക്കുന്നത് ബാഴ്സക്കൊരു ബുദ്ധിമുട്ടല്ലെന്നും പോയ വർഷം നാല് പൂജ്യത്തിന് വിജയിച്ചുവെന്നും yamal കൂട്ടിച്ചേർത്തു. യമാലിന്റെ പ്രസ്താവന റയൽ ക്യാമ്പിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇന്റർനാഷണൽ മീഡിയ സ്വന്തടങ്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ യമാലിന് മറുപടിയുമായി റയൽ ക്യാപ്റ്റനും സ്പാനിഷ് ടീമിലെ സഹതാരവുമായ ഡാനി കർവാഹാൽ തന്നെ എത്തുമെന്നും സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മത്സരത്തിനിടയിലോ ശേഷമോ കർവാഹാൽ യമാലിനോട് പ്രതിഷേധം അറിയിക്കുമെന്നും പറയുന്നുണ്ട്. അതിനിടയിൽ യമാലിനെ പരോക്ഷമായി പിന്തുണച്ച് ജെറാർഡ് പിക്കെ രംഗത്തെത്തി. ലമീൻ യമാലിനെ അവനായി തന്നെ അക്സെപ്റ്റ് ചെയ്യണം, അവന് എക്സ്പീരിയൻസ് വരട്ടെ. ഒരാൾ പതിനെട്ടാം വയസ്സിലും മുപ്പത്തെട്ടാം വയസ്സിലും ഒരിക്കലും ഒരുപോലെയാകില്ല. പിക്കെയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. എന്നാൽ ഇനിയസ്റ്റയുടെ പ്രതികരണം മറ്റൊരു തരത്തിലായിരുന്നു. elclassico മത്സരങ്ങൾ ഏതെങ്കിലും കമന്റിന്റെ പേരിലോ കളിക്കാരനോ പ്രസിഡന്റിലോ അല്ല ചുറ്റിക്കറങ്ങേണ്ടത്. പ്രധാനപ്പെട്ട കാര്യം football മാത്രമാണെന്നായിരുന്നു ഇനിയസ്റ്റയുടെ പ്രസ്താവന. സംഗതി ലമീൻ yamal കറ്റാലൻ ജനതയ്ക്ക് പുതിയ മാലാഖയാണ്, സാക്ഷാൽ മിഷയുടെ അനുഗ്രഹമുള്ളവനാണ്. പക്ഷേ യമാലിന്റെ പോക്കിലും പ്രവൃത്തികളിലും ബാഴ്സ ക്യാമ്പിലടക്കം അമർഷമുണ്ട്. ഒക്ടോബറിൽ ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിക്കെതിരായ മത്സരത്തിലുള്ള ടീം മീറ്റിംഗിൽ വൈകി വന്നത് ഹാൻസി ഫ്ലിക്കിനെ ക്ഷുഭിതനാക്കിയെന്നും ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചുവെന്നും വാർത്തകളുണ്ടായിരുന്നു. വെറും അഭ്യൂഹമല്ല, സ്ഥിരീകരിക്കപ്പെട്ട വാർത്ത തന്നെയായിരുന്നു ഇത്. അതിനിടയിൽ ബർത്ത്ഡേ പാർട്ടിയിൽ ഉയരം കുറഞ്ഞ ആളുകളെ എത്തിച്ച് ആഘോഷമാക്കിയതും വലിയ വിവാദമുണ്ടാക്കി. കൂടാതെ യമാലിന്റെ ലൈഫ് സ്റ്റൈലും കുടുംബവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും സ്പാനിഷ് മാധ്യമങ്ങൾ ഹോട്ട് ടോപ്പിക്കായി നിർത്തുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും യമാലിന്റെ പ്രതിഭയിൽ ആർക്കും തർക്കമില്ല. ബദ്ധവൈരികളായ റയലിനോട് യമാലിന് മികച്ച ട്രാക്ക് റെക്കോർഡാണുള്ളത്. പോയ സീസണിൽ നാല് എൽ ക്ലാസിക്കോകളും ബാഴ്സ പേരിലാക്കുമ്പോൾ യമാലിന്റെ പേരാണ് അതിൽ ഏറ്റവും മിന്നിയത്. അതിൽ തന്നെ പല ഗോളുകളും കാറ്റലോണിയക്ക് ഉന്മാദത്തോളം പോകുന്ന അനുഭൂതിയാണ് നൽകിയത്. ആ കാലിൽ നിന്നും ഉയർത്ത മെസ്സിയെ ഓർമ്മിപ്പിക്കുന്ന മൂന്നാം കണ്ണ് തുറന്നുള്ള പാസുകളിലും വളഞ്ഞിറങ്ങിയ ഷോട്ടുകളിലുമാണ് റയലിന് തങ്ങളുടെ സാമ്രാജ്യങ്ങൾ നഷ്ടമായത്. താൻ അസാധാരണ കളിക്കാരനാണെന്ന് yamal ഓർമ്മിപ്പിച്ച മത്സരങ്ങൾ.
പോയ സീസണിലെ എൽ ക്ലാസിക്കോകളിൽ നിന്ന് മാത്രം മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുമടക്കം മികച്ച റെക്കോർഡ് തന്നെ yamal കുറിച്ചിട്ടുണ്ട്. പക്ഷേ റയലിനെ അതിനേക്കാൾ മുറിവേൽപ്പിച്ചത് യമാലിൻ്റെ ചില പ്രസ്താവനകളാണ്. ഈ വർഷം ഏപ്രിൽ കോപ്പ ഡെൽ റേ വിക്ടറിക്ക് ശേഷമുള്ള യമാലിൻ്റെ പ്രസ്താവന ഇങ്ങനെ: ഞങ്ങൾ ഒരു ഗോൾ കൺസീഡ് ചെയ്താലും പ്രശ്നമില്ല, ഇനി രണ്ട് ഗോൾ കൺസീഡ് ചെയ്താലും പ്രശ്നമില്ല. ലളിതമായി പറഞ്ഞാൽ റയലിന് ഞങ്ങളെ തോൽപ്പിക്കാനാകില്ല. ഇതിനു പിന്നാലെ റയൽ ക്യാമ്പിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു. അതിനു പിന്നാലെ yamal വീണ്ടും വെടിപൊട്ടിച്ചു. ഞങ്ങൾ വിജയിക്കുമ്പോൾ അവർക്കൊന്നും പറയാനാകില്ല, ഞങ്ങൾ തോൽക്കുമ്പോൾ വേണമെങ്കിൽ അവർ തിരിച്ചടിച്ചോട്ടെ എന്നായിരുന്നു യമാലിൻ്റെ വിശദീകരണം. കൂടാതെ എൽ ക്ലാസിക്കോക്കിടയിൽ റൊണാൾഡോയുടെ കാമ സെലിബ്രേഷനും yamal നടത്തി. മെസ്സി റൊണാൾഡോ യുഗത്തിലെ പകിട്ട് തിരികെ എത്തിക്കാൻ എംബാപ്പെ വേഴ്സസ് ലമീൻ yamal എന്നൊരു ദ്വന്ദ്വം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ലാലിഗ അധികൃതരും ബ്രോഡ്കാസ്റ്റേഴ്സും. പക്ഷേ യമാലിനെതിരെയുള്ള വിമർശനങ്ങളിൽ ഏറ്റവും പക്വമായാണ് എംബാപ്പെ പ്രതികരിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുള്ള എംബാപ്പയുടെ പ്രതികരണം ഇങ്ങനെ: പതിനെട്ടാം വയസ്സിൽ എല്ലാവരും തെറ്റുകൾ ചെയ്യും. അവൻ അവൻ്റെ ജീവിതം ജീവിക്കട്ടെ. നമുക്കവൻ കളത്തിൽ എന്തു ചെയ്യുന്നുവെന്ന് നോക്കാം. മറ്റുള്ളതൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല. അവൻ വലിയ പ്രതിഭയുള്ള താരമാണ്. എംബാപ്പയുടെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു.